ചിലരുടെയെങ്കിലും വീട്ടിലെ ബാത്റൂമിൻ്റെ അകത്തേക്ക് ഡ്രൈനേജ് പൈപ്പ് വഴി ചെറിയ ജീവികളും എലി, പാമ്പ്, പഴുതാര ഇങ്ങനെയുള്ള ജീവികളും കയറി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളെ തടയുന്നതിന് വേണ്ടി നമുക്കിതിൻ്റെ ഡ്രൈനേജ് പൈപ്പിൽ ഒരു ചെറിയ മാറ്റം വരുത്താം. വെള്ളം വരുമ്പോൾ തുറക്കുകയും അല്ലാത്ത സമയത്ത് അടഞ്ഞു കിടക്കുകയും ചെയ്യുന്ന ചെറിയൊരു സെറ്റപ്പ് നമുക്കിതിൽ ഉണ്ടാക്കിയിടാം. അതിനായി നമുക്ക് ഡ്രൈനേജ് പൈപ്പിൻ്റെ അതേ അളവിൽ തന്നെയുള്ള ഒരു PVC പൈപ്പാണ് വേണ്ടത്. നീളം ഏകദേശം ഒരടിയോളം മതിയാവും. സാധാരണ ഡ്രൈനേജ് പൈപ്പിന് വേണ്ടി 2 ഇഞ്ചിൻ്റെ പൈപ്പായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ 2 ഇഞ്ചിൻ്റെ പൈപ്പ് എടുത്ത് അതിൽ നിന്നും ഒരു 3 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഏകദേശം 8ഓ 9ഓ ഇഞ്ച് വരുന്ന ഒരു പീസ് കൂടി നമുക്ക് ഇന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഈ പൈപ്പിന്റെ ഒരറ്റത്ത് ഈ കാണുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഈ മാർക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ചെരിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഫുൾ റൗണ്ടായി കട്ട് ചെയ്തെടുക്കാതെ ഇതുപോലൊരു പീസ് അവിടെ നിർത്തിയതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റുക. ഇനി കട്ട് ചെയ്ത ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി സാൻഡ് പേപ്പർ വെച്ച് ഒന്ന് ഉരച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 3 ഇഞ്ച് നീളത്തിലുള്ള പൈപ്പ് എടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ പീസിലോട്ട് ഒരു പേപ്പർ വെച്ചതിന് ശേഷം നമുക്ക് അയൺ ബോക്സ് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കണം. ഇപ്പോൾ ഈ PVC pipe ഒരു ഷീറ്റ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പൈപ്പിൻ്റെ ഈ വാല് പോലുള്ള ഭാഗം ഇതുപോലെ ഒരു ലൈറ്റർ ഉപയോഗിച്ച് ചൂടാക്കി ഒന്ന് വളച്ചതിന് ശേഷം PVC ഷീറ്റിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു മൂടിയുടെ ഷേപ്പിലേക്ക് കിട്ടും. ഇനി നമുക്കിതൊന്ന് സാൻഡ് പേപ്പറിൽ ഉരച്ച് കറക്റ്റാക്കി എടുക്കണം. ഇപ്പോൾ കറക്റ്റ് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. പൈപ്പിനും മൂടിക്കും ഇടയിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ സാൻഡ് പേപ്പർ വെച്ച് പൈപ്പ് ഉരച്ച് ക്ലിയർ ആക്കണം. ഇനി ഒരു കഷ്ണം കമ്പി എടുത്ത് അതിൻ്റെ ഒരു സൈഡ് വളച്ചതിന് ശേഷം മറ്റേ സൈഡ് ഇതുപോലെ മാർക്ക് ചെയ്ത് അതും ഒന്ന് വളച്ചെടുക്കണം. പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ വളച്ചെടുക്കാം. ഇനി നമ്മുടെ പൈപ്പും മൂടിയും തമ്മിൽ ഇളകാതിരിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുക്കണം. ഇനി ഈ ഭാഗത്തോട്ട് നമ്മൾ വളച്ചു വെച്ചിരിക്കുന്ന കമ്പി ഇതുപോലെ വെച്ചതിന് ശേഷം ലൈറ്റർ ഉപയോഗിച്ച് ചൂടാക്കി വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയെടുക്കണം. മടക്കിയെടുത്തു കഴിഞ്ഞാൽ അടയുകയും തുറക്കുകയും ചെയ്യുന്ന ഒരു മൂടി ആയിട്ടുണ്ടാവും. ഇനി അപ്പുറത്തെ വശത്ത് ഒരു കപ്ലിംഗ് ഉണ്ടാക്കിയെടുക്കണം. അതിന് ഗ്യാസ് സ്റ്റവ് കത്തിച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ വേറൊരു പൈപ്പിലോട്ട് കയറ്റിയാൽ ഒരു കപ്ലിംഗ് ആയി കിട്ടും. ഇനി ഇത് നമ്മുടെ ഡ്രൈനേജ് പൈപ്പിലോട്ട് കയറ്റി വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ വെള്ളം വരുന്ന സമയത്ത് ഇത് തുറക്കുകയും അതുപോലെ വെള്ളം വരാത്ത സമയത്ത് അടയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതുവഴി യാതൊരു ജീവികൾക്കും കടക്കാൻ കഴിയുകയില്ല. വളരെ സിമ്പിളായി ഒരു പഴയ പൈപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.